ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എല്ലാവരും ഹാപ്പിയല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഇപ്പോൾ കണ്ട ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരുന്നു പോകുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ഇടയിൽ എത്ര ഐറ്റം ഉണ്ടെന്നറിയോ? മൂന്ന് ഐറ്റം, നാല് ഐറ്റം, അഞ്ച് ഐറ്റം ഉണ്ട്. ഒന്നാമത്തത് കഴുങ്ങ്, രണ്ടാമത്തത് തെങ്ങ്, മൂന്നാമത്തത് വാഴ. ഒരു തരം വാഴയല്ല, പലതരം വാഴ ഉണ്ട്. കണ്ടാ, ഓരോന്നിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൃഷി ചെയ്തിരിക്കുകയാണ്. വാഴ, തെങ്ങ്, കവുങ്ങ്. പിന്നെ അടുത്തത് ഇതാ മുളക് കണ്ടില്ല. പിന്നെ വൈദ്യന, ചീര, അപ്പുറത്ത് മത്തൻ, അപ്പുറത്ത് കുമ്പളൻ, കുമ്പളങ്ങ, പിന്നെ ഇങ്ങനെ ചോളോൻ കണ്ടോ, പടോലൻ, പച്ചക്കറിയുടെ ഓരോ ഭാഗം, വെണ്ട, ഉണ്ട് പയറ്, അത് കഴിഞ്ഞിട്ട് പയറ്. ഇവിടെ അടുത്തൊരു പൂരമുണ്ട്, അതിൻ്റെ വെടിപൊട്ടലാ. എന്താ അപ്പുറത്ത് തൊട്ട് വാഴ. കൃഷിയുടെ അതിങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല മനസ്സിനൊരു കുളിരാ. പിന്നെ ഈ പച്ചക്കളറിൽ കൃഷി ഇങ്ങനെ പയർ, അതിനെ തൊട്ട് കണ്ടില്ലേ അവിടെ വാഴ. ആ പിന്നെ ഇപ്പുറത്ത് കഴുങ്ങും തോട്ടം, അതിൻ്റെ ഇടയിൽ മുരിങ്ങ മുരിങ്ങ. തോട് കണ്ടൊക്കെ കൈത്തോട് അതൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ടോ, വെള്ളം ചെറുതോതിൽ ഉണ്ട് വെള്ളം. ഈ ഭാഗത്തേക്ക് വരുമ്പോഴേ നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ. എന്തൊരു സുഖം ഇവിടെ നിൽക്കാനെന്നറിയോ.